രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ പ്രദേശവാസികളും നാട്ടുകാരുമെല്ലാം വലിയ ഇടപെടലാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നത്. പക്ഷേ ആ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.
നല്ലൊരു കുട്ടിയെ നല്ലതുപോലെ പഠിക്കുമായിരുന്നു അവൻ. അത് നല്ലതുപോലെ പഠിച്ച് 10-ൽ ഫുൾ A+ ഒക്കെ മേടിച്ചൊരു കുട്ടിയാണ്. അവൻ്റെ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യം, അവൻ പോയി.
ഇത്രയും വേദനയുള്ള ഒരു അവസരത്തിൽ ഇവിടെ വന്ന് ഈ വാർത്ത ചെയ്യുന്നതിൽ വളരെയധികം സങ്കടമുണ്ട്. പക്ഷേ എന്തായാലും ചെയ്തിരിക്കാൻ കഴിയില്ല. നമസ്കാരം. 2 ദിവസം മുന്നേ ഞങ്ങളൊരു വാർത്ത ചെയ്തായിരുന്നു. ആറ്റിങ്ങൽ വീരം സ്വദേശിയായ സിദ്ധാർത്ഥ്, 19 വയസ്സ്, അവനൊരു ആക്സിഡൻ്റായിട്ട് കിടപ്പിലായിരുന്നു. കിംസിലായിരുന്നു ചികിത്സ ചെയ്തുകൊണ്ടിരുന്നത്. ഏകദേശം 30 ലക്ഷം രൂപയോളം അവൻ്റെ ചികിത്സയ്ക്ക് അത്യാവശ്യമായി വന്നു. ആ സമയത്താണ് ഞങ്ങൾ ആ വാർത്ത ചെയ്തത്. പക്ഷേ ഞങ്ങളുടെ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തുന്ന മുമ്പേ തന്നെ, അല്ലെങ്കിൽ എത്തി ഒരു ദിവസം കഴിയും മുന്നേ തന്നെ സിദ്ധാർത്ഥൻ ഈ ലോകത്തോട് വിട പറഞ്ഞു.
പയ്യെ കൊണ്ടുപോകണേ അവനെ.
സിദ്ധാർത്ഥൻ 8 ദിവസമായി ഹോസ്പിറ്റലായിരുന്നു. ഒരു കണ്ണ് ആക്സിഡൻറ്റ് തന്നെ നഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ കിംസിലേക്ക് കൊണ്ടുപോയി അവിടെ ചികിത്സയ്ക്ക് ഏകദേശം 30 ലക്ഷം രൂപയോളം ആവശ്യമുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ വിസ്മയ ആ ഒരു തുക സമാഹരിക്കാൻ വേണ്ടി വാർത്ത ചെയ്തത്. പക്ഷേ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കും നമ്മുടെ പ്രയത്നങ്ങൾക്കൊന്നും ഒരു ഫലം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം നമ്മളെ വിട്ട് പിരിഞ്ഞു. ഇപ്പോൾ നമ്മുടെ കൗൺസിലറൊക്കെ നമ്മുടെ ഒപ്പം ഉണ്ട്. എല്ലാവരും ശ്രമിച്ചു അല്ലേ നമ്മളെല്ലാവരും?
അതെ അതെ, നമ്മൾ ഈ സംഭവം അറിഞ്ഞ അന്ന് മുതൽ തന്നെ അവിടെ അത്യാവശ്യം വേണ്ടുന്ന ബ്ലഡ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അനിയൻ ഷിബു എന്നെ വിളിക്കുകയും അത് ബ്ലഡും മറ്റു കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ വളരെ ഇടപെടൽ നടത്തിയാണ്. പക്ഷേ കണ്ടീഷൻ ഓരോ ദിവസവും വളരെ മോശമായി വന്നു. ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും വലിയ ദുഃഖത്തിൽ ആഴ്ത്തിയ സംഭവമായിരുന്നു ഈ മരണവാർത്ത. ഞെട്ടിക്കുന്നതായിരുന്നു. ഇന്നലെയാണ് ആ മരണവാർത്ത ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ മുതൽ അതിനു മുമ്പ് തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ പ്രദേശവാസികളും നാട്ടുകാരുമെല്ലാം വലിയ ഇടപെടലാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നത്. പക്ഷേ ആ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അത് ആ കുടുംബത്തോടും ജനങ്ങളോടുമുള്ള നന്ദി, അതോടൊപ്പം തന്നെ ആ ദുഃഖവും അനുശോചനവും ഇതോടൊപ്പം അറിയിക്കുകയാണ്.
ഈ ഒരു വാർത്ത അവന് ചികിത്സാ സഹായം ലഭിക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രാവശ്യം എന്നെ വിളിക്കുകയും എൻ്റെ കൂടെ നിൽക്കുകയും ചെയ്ത ചേട്ടനാണ് തമ്പി ചേട്ടൻ. തമ്പി ചേട്ടാ, ഇത് താങ്ങാൻ പറ്റുന്ന അവസ്ഥയായപ്പോലെ കാരണം ജീവിച്ച്
ഒരവസ്ഥയല്ല ഇത്, താങ്ങാൻ പറ്റില്ല. ഇവിടെ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുന്നു. പാവം, എന്താണെന്ന് വെച്ചാൽ നല്ലൊരു കുട്ടിയെ നല്ലതുപോലെ പഠിക്കുമായിരുന്നു അവൻ. അത് നല്ലതുപോലെ പഠിച്ച് 10-ൽ ഫുൾ A+ ഒക്കെ മേടിച്ചൊരു കുട്ടിയാണ്. അവൻ്റെ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യം, അവൻ പോയി. ഇനിയിപ്പോൾ സഹിക്കാനല്ലേ പറ്റുമോ, അത്രേ പറ്റും നമുക്ക്.
ഈ ഹോസ്പിറ്റലിൽ അവർ കാശ് വല്ലതും ചോദിച്ചായിരുന്നല്ലോ അറിയാമോ?
ഏയ് അങ്ങനെയൊന്നും പൈസയൊന്നും ചോദിച്ചിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
കുഴപ്പമൊന്നും
പിന്നെ ഇത് തന്ന് സഹായിച്ചവരോട് എല്ലാവരോടും നന്ദി നമ്മൾ പറയുന്നത് അത്രേ.
അതെ അതെ
ഇത്രയും തന്ന് സഹായിച്ച എല്ലാവർക്കും നന്ദി, അത്രയേ ഉള്ളൂ.
അതും കൂടെ നന്ദി പറഞ്ഞു നിങ്ങൾ ആട്ടെ, അതും കൂടെ പറഞ്ഞു.
ഏതായാലും ഒരുപാട് നമ്മുടെ നാട്ടുകാരും അതിൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും ഒരുമിച്ച് നിന്ന് നോക്കി അവൻ രക്ഷപ്പെടുത്തി തിരിച്ചു കൊണ്ടുവന്ന് വന്ന് നോക്കി ഒരുപാട് കാശൊക്കെ സമാഹരിക്കുകയും ചെയ്തു. പക്ഷേ അവനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ പറ്റിയില്ല. ഒരു തീരാ ദുഃഖമായി ജീവിച്ച് കൊതി തീരും വരെ, ജീവിച്ച് കൊതി തീരുമ്പോ അല്ലേ അവൻ പോയത്? ഒരു 19
അത് ജീവിച്ച് കൊതി തീരുന്നുമ്പേ തന്നെ അവൻ പോയത്. എന്ത് ചെയ്യും?
വയസ്സ്,
19 വയസ്സേ ആയിട്ടുള്ളൂ അവന്, 19 വയസ്സായുള്ളൂ.
19 വയസ്സ്.
പക്ഷേ നമുക്കെന്ത് ചെയ്യാൻ ഒക്കും? നമുക്കൊന്നും ചെയ്യാൻ ഒക്കില്ല. ഇത് അറിഞ്ഞ ഉടനെ തന്നെ ഒരുപാട് പേര് സഹായ ഹസ്തങ്ങളുമായി മുന്നോട്ട് വന്നു. അവരെ എല്ലാവർക്കും നന്ദി പറയുന്നു. എന്ത് ചെയ്യാനാണ്?
ഇത്രയും വേദനയുടെ ഒരു അവസരത്തിൽ ഇവിടെ വന്ന് ഈ വാർത്ത ചെയ്യുന്നതിൽ വളരെയധികം സങ്കടമുണ്ട്. പക്ഷേ എന്തായാലും ചെയ്തിരിക്കാൻ കഴിയില്ല. കാരണം അന്ന് ഞങ്ങൾ ഈ വാർത്ത ചെയ്തായിരുന്നു. ആ ചെറുപ്പക്കാരന് വേണ്ടി ഒരുപാട് പ്രേക്ഷകരൊക്കെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ കൂടി ഈ മരണം അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്തം നമുക്കുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ വാർത്ത ചെയ്യുന്നത്. വേദനയോടെയാണെങ്കിലും ഈ വാർത്ത ചെയ്യുന്നത്. Vismaya News വേണ്ടി കേരള രജിനൊപ്പം സീത്ത് മാലാർ സൈനിങ് ഓഫ്.